അല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിൻ്റെ കാര്യമില്ലല്ലോ. കാരണം അല്ല, അവർ വരുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങളതേക്കുറിച്ച് നിലപാട് പറഞ്ഞിട്ടുണ്ട്. അല്ല, അതിന് മറുപടിയൊക്കെ നമ്മൾ പറഞ്ഞാണല്ലോ. ഇനി അല്ല, ഞാൻ പറഞ്ഞേ ഒരു കാര്യം ഇതിനകത്ത് വളരെ വ്യക്തമാണ്. നമുക്കിപ്പോൾ ഇതുവരെ നടന്ന, ഇപ്പോൾ ജോസ് കെ മാണിയുടെ വിഭാഗം എൽ ഡി എഫിലേക്ക് പോയ ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ ആണ് നമുക്കൊരു ഒരു ഒന്ന് വിലയിരുത്താനുള്ള ഒരു മാനദണ്ഡമാക്കാവുന്നത്. അതിൽ ഒന്ന് ലോക്സഭാ ഇലക്ഷൻ. ലോക്സഭാ ഇലക്ഷനിൽ ജോസ് കെ മാണി വിഭാഗം നേരത്തെ യു ഡി എഫിൽ നിന്ന് ജയിച്ചതാണ് തോമസ് ചാഴികാടൻ. അവർ എൽ ഡി എഫിലേക്ക് മാറി മത്സരിച്ചു. പി ജെ ജോസഫിൻ്റെ വിഭാഗം യു ഡി എഫിൽ തുടർന്നു. അപ്പോൾ കോട്ടയം പാർലമെന്റിൽ എൺപത്തി മൂവായിരത്തോളം എൺപത്തി ഏഴായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ Francis George M P P J ജോസഫിൻ്റെ കാൻഡിഡേറ്റായി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്ന് അദ്ദേഹം ജയിച്ചു. ജോസ് കെ മാണി വിഭാഗം പോയ ശേഷമാണ് ഈ എൺപത്തേഴായിരം വോട്ടിന് ജയിക്കുന്നത് എന്നുള്ളത് രാഷ്ട്രീയമായി വളരെ പ്രസക്തമായ കാര്യമാണ്. രണ്ട്, നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ്, ഏറ്റവും അവസാനം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, മറ്റു ഉപതെരഞ്ഞെടുപ്പുകൾ, അപ്പോൾ ഇതിലെല്ലാം യു ഡി എഫ് ആണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിജയത്തിലേക്ക് വരുമ്പോൾ അവർ പോയിട്ടും മുന്നണിക്ക് അതിൻ്റെ പേരിലൊരു പ്രത്യേകിച്ച് ഒരു ദോഷമുണ്ടായിട്ടില്ല. അല്ലെങ്കിൽ മുന്നണിയുടെ ജനബലം, ജനകീയ അടിത്തറയും ജനബലവും ശക്തമായി നിലകൊള്ളുന്നു, യു ഡി എഫ് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കാൻ കഴിയുക. പക്ഷേ അവരുടെ പാർട്ടി കേരള കോൺഗ്രസ് എം അവർ യു ഡി അവിടെ ഇനി എൽ ഡി എഫ് തുടരാൻ ആഗ്രഹിക്കുന്നില്ല, അവർ യു ഡി എഫിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. അവർ പറഞ്ഞാൽ യു ഡി എഫ് ചർച്ച ചെയ്യും. ഞങ്ങളതിനകത്ത് ഇപ്പോൾ ഒരു പിന്നെ ഗുണത്തിനോ ദോഷത്തിനോ ഇപ്പം ഇല്ല. ഇല്ല, പുള്ളി ഇപ്പം ക്ഷണിക്കുന്നില്ലല്ലോ. നേരത്തെ ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞു, അതിപ്പം യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ഞങ്ങളിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. കൺവീനർക്ക് യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ അദ്ദേഹത്തിന് വ്യക്തിപരമായി പല പറയാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ സ്വാതന്ത്ര്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും അത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്നതിൽ സംശയമില്ല. കേരള കോൺഗ്രസ് യോജിപ്പിനെ കുറിച്ച് യു ഡി എഫ് ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടില്ല.